എല്ലാവർക്കും innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ഭരദ്വാജ മഹർഷിയുടെ ആതിഥ്യമരുളാൻ ഭരതനും പരിവാരങ്ങളും വരുന്നു. ഈ ഭരദ്വാജൻ വാൽമീകി മഹർഷിയുടെ ശിഷ്യനാണ്. മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗഹ എന്ന ആ ക്രൗഞ്ച പക്ഷികളുടെ രോദനം കേട്ട് ശ്ലോകമായിട്ട് വാൽമീകി ചൊല്ലുമ്പോൾ അടുത്ത് ഭരദ്വാജൻ ഉണ്ടായിരുന്നു. ഭരദ്വാജൻ വലിയ വേദമന്ത്രങ്ങളൊക്കെ കണ്ടെത്തിയ വലിയൊരു വലിയ ഋഷിയാണ്. നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത്ഭുതകരമായൊരു വസ്തുത, വൈമാനിക ശാസ്ത്രജ്ഞനാണ് ഭരദ്വാജൻ എന്നാണ്. അദ്ദേഹം ഏതാണ്ട് ഇരുപത്തഞ്ചിൽ പരം വിമാനങ്ങളെക്കുറിച്ച് കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് തരം. അത് ത്രേതായുഗത്തിൽ മാന്ത്രിക വിമാനങ്ങളായിരുന്നു, മന്ത്രശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന വിമാനങ്ങൾ. അതിൻ്റെ ഓരോ ഘടനയും ഗ്രന്ഥത്തിൽ ഭരദ്വാജൻ എഴുതിയിട്ടുണ്ട്. ദ്വാപരയുഗത്തിൽ അത് യാന്ത്രിക വിമാനങ്ങളാണ്. ഏതാണ്ട് അയിമ്പത്തിമൂന്ന് യാന്ത്രിക വിമാനങ്ങളെക്കുറിച്ച് വിമാന ശാസ്ത്രത്തിലുണ്ട്. ഈ കലിയുഗത്തിൽ അത് കൃത്രിമ വിവാഹ വിമാനങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം, കൃത്രിമോപഗ്രഹങ്ങളും കൃത്രിമ വിമാനങ്ങളും ശൂന്യാകാശ പേടകങ്ങളും ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും പോകുന്ന തരത്തിലുള്ള കൃത്രിമ വിമാ വിമാനങ്ങൾ. ചിലർ ഈ കാര്യത്തെ പരിഹസിക്കും, ഏത് കാലത്താണ് ഇത്രയും വിമാനങ്ങൾ? പക്ഷെ നമ്മളൊരു വസ്തുതാപരമായി ചിന്തിക്കുമ്പോൾ വിമാനം അന്ന് ആകാശവിധാനത്തിൽ പറന്നിരുന്നോ അല്ലയോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു സങ്കല്പം, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഋഷികളുടെ മനോമണ്ഡലത്തിലുണ്ടായി എന്ന് പറയുമ്പോൾ അവരുടെ ബൗദ്ധികമായ കഴിവ് എത്ര അപാരമാണ്. അപ്രകാരം നോക്കിയാൽ ഭരദ്വാജൻ ഒരു വൈമാനിക ശാസ്ത്രജ്ഞനാണെന്ന് നിസ്സംശയം പറയാം. ഈ ഭരദ്വാജനാണ് രാമന്റെ സഹോദരനായ ഭരതനെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത്. രാമനും ലക്ഷ്മണനും സീതയും ആദ്യം വന്നതും ഈ ഭരദ്വാജന്റെ ആശ്രമത്തിലായിരുന്നു. അവരിവിടുന്ന് പോയിട്ട് ഏതാനും സമയങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷെ രാമന് ഭരതൻ പരിധിയിൽ കവിഞ്ഞ ഒരു സ്വീകരണവും ഏർപ്പാടാക്കിയിട്ടില്ല. സാധാരണ സ്വീകരണമായിരുന്നു. ആശ്രമത്തിൽ വന്നു, സന്ധ്യാസമയത്ത് അവർ വന്നു, ഹോമാദി ക്രിയകളിൽ പങ്കെടുത്തു, ഫലമൂലാദികൾ കഴിച്ചു, അന്ന് രാത്രി അവിടെ തങ്ങി പിറ്റേന്ന് യാത്ര പറഞ്ഞു പോയി. ഒരു സാധാരണ വരവേൽപ്പ് മാത്രം. കാരണം ഭരദ്വാജ മുനിക്ക് രാമനെ അറിയാം.
രാമൻ എന്തിനാണ് ഈ കാട്ടിലേക്ക് പതിനാല് കൊല്ലത്തേക്ക് വന്നതെന്നറിയാം. അതിൻ്റെ ഉദ്ദേശങ്ങളൊക്കെ ത്രികാലജ്ഞാനിയായ മുനിക്കറിയുന്നു. അതുകൊണ്ട് രാമനിൽ പരീക്ഷണം വേണ്ട എന്ന് ഭരദ്വാജൻ തീരുമാനിച്ചു. എന്നാൽ ഇനി വരുന്ന ഭരത് ഭരതനിൽ അത് വേണം. നേരത്തെ ഇന്നലത്തെ ചിന്തയിൽ നമ്മൾ പറഞ്ഞല്ലോ, ഭരതന്റെ വരവ് ചിലപ്പോൾ ഒരു പ്രദർശനപരമാണെങ്കിലോ, അയോധ്യയുടെ രോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനിതാ കാട്ടിലേട്ടനെ കൊണ്ടുപോകാൻ വന്നു, എന്നാൽ ഏട്ടൻ വന്നില്ല, അതുകൊണ്ട് ഞാൻ തിരികെ പോയി രാജ്യം ഭരിക്കുന്നു എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനാണോ? അതിനൊരു പരീക്ഷണം ഭരദ്വാജൻ നടത്തി. വിശ്വകർമാവിനെ വിളിച്ച് ആ കാട്ടിൽ രമ്യഹർമ്മ്യങ്ങളായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി. ഇതൊക്കെ നിമിഷാർദ്ധം കൊണ്ടുള്ള യോഗശക്തി കൊണ്ട് സംഭവിക്കുന്നതാണ്. വലിയ ജലധാരകൾ, കൂറ്റൻ എന്താ പറയുക മാന്ത്രിക മായിക പ്രദർശനങ്ങൾ, അതോടൊപ്പം തന്നെ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന നൃത്തശാലകൾ, ആഹാരത്തിന്റെ വൈവിധ്യങ്ങൾ. ഒരു സാധാരണ ആൾ വന്ന് ഭ്രമിച്ച് മയങ്ങിപ്പോകുന്നതെല്ലാം അഴിഞ്ഞാട്ട പ്രദർശനം പോലെ അവിടെ ഇല്ലാത്തതൊന്നുമില്ല. അവിടെ വന്ന ചതുരംഗപ്പടയിലെ ഭടന്മാരൊക്കെ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. അവരാഘോഷിച്ചു, മദ്യപിച്ചു, മതോന്മത്തരായി. സ്ത്രീകൾ കുറെ പേർ നൃത്തശാലയിൽ പങ്കെടുത്തു, നൃത്തങ്ങളിൽ പങ്കെടുത്തു, പാട്ടുകാര്, ഗായകവൃന്ദം. ഒരു വലിയ ആഘോഷ തിമിർപ്പിന്റെ രാത്രി. ഇതെല്ലാം ഭരദ്വാജൻ ഭരതനെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് ഭരദ്വാജനെ അറിയൂ. നവരത്ന ഖചിതമായ കൊട്ടാരത്തിലേക്ക് ഭരതനെ വിളിച്ചിട്ട് ആ സിംഹാസനം കാട്ടിക്കൊടുത്തിരിക്കാൻ പറഞ്ഞു മഹാമുനി. നമുക്കറിയാം, അധികാരത്തിന്റെ സാധാരണ പറയാറുണ്ടല്ലോ, അപ്പക്കഷ്ണം കിട്ടാൻ അല്ലെങ്കിൽ ചക്കരക്കുടത്തിൽ കൈയിട്ട് നിൽക്കുക എന്നുള്ള ഒരു ആധുനിക വിശേഷണങ്ങളുണ്ടല്ലോ. ചക്കരക്കുടത്തിൽ കൈയിട്ട ആള് പിന്നീട് ആ കൈ എങ്ങനെ ഉപയോഗിക്കും? അധികാരത്തിന്റെ ലഹരി അനുഭവിച്ചാൽ പിന്നീട് അവിടുന്ന് മാറാൻ എങ്ങനെയായിരിക്കും? ഇവിടെ അധികാരത്തിന്റെ ലഹരി ഭരതനെ ഭരദ്വാജൻ അനുഭവിപ്പിക്കുകയാണ്. സിംഹാസനത്തിൽ ഇരിക്കാൻ പറഞ്ഞു. ആ സിംഹാസനത്തിൽ കയറിയിരിക്കൂ. ആ സിംഹാസനത്തിൽ ഒരു നിമിഷം ഇരുന്ന് കഴിഞ്ഞാൽ, അതിൻ്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് മാറാൻ പ്രയാസമാണെന്ന് ഭരതനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഭരദ്വാജന്റെ ലക്ഷ്യം. പക്ഷേ ഭരദ്വാജ എന്ന ഭരതവിഗ്രഹം എന്ന രാമസഹോദരൻ മഹാമുനിയായ ഭരതനോട് ഭരദ്വാജനോട് പറഞ്ഞത് ഇതം ന മമ, പക്ഷേ ഇത് എനിക്കുള്ളതല്ല, ഞാൻ ഇതിലിരിക്കില്ല, ഇതെല്ലാം ഏട്ടനുള്ളതാണ് എന്ന് ആ സഭാഗൃഹത്തിൽ ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് ഉച്ചൈസ്തരം പറയാം, അത് ഭരതവാക്യമാണ്. ഇതെനിക്കുള്ളതല്ല, ഇത് ഏട്ടനാണ്.
ഏട്ടൻ അർഹതപ്പെട്ടതിലൊന്നും ഞാൻ അനുഭവിക്കുകയില്ല എന്ന രാമ സഹോദരൻ ഭരതൻ ആത്മാർത്ഥമായി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ ഭരദ്വാജൻ തൻ്റെ തപോസിദ്ധി കൊണ്ട് വിശ്വകർമാവിനാൽ സൃഷ്ടിച്ച ആ മായിക ലോകത്തെ പിൻവലിച്ചു. അവർ സാധാരണ കാട്ടിലെ അന്തേവാസികളായി. പിറ്റേ ദിവസം ചിത്രകൂടത്തിലാണ് രാമാദികൾ ഉള്ളത്. അങ്ങനെ ഭരതനും സംഘവും ചിത്രകൂടത്തിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.